തിരുവനന്തപുരം കല്ലറയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ബസ്സിനുള്ളിൽ ക്രൂരമർദ്ദനം. മറ്റൊരു സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മർദ്ദിച്ചത്. മിതൃമല ഗവൺമെന്റ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
ഏ ഏ പ്ലസ് ടുകാരൻ പ്ലസ് ടുകാരല്ലേ വിളിച്ചാ? നിങ്ങൾ പത്താണ് വിളിച്ച. പത്ത് അവിടെ ഗ്യാങ് പിടിച്ചിരിക്കണ എന്തായിരുന്നു? എടാ നീ ഞാൻ പറയണേ, ഇത്രേ ഉള്ളറ മുത്തേ, നീ എങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടാ, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. നില്ല് നില്ല്, ഗ്യാങ് അടിച്ചിരിക്കോ?
റിനു ശ്രീധർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. റിനു, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരം? ഒരു തർക്കത്തിലേക്കും പിന്നീട് കയ്യാങ്കളിയിലേക്കുമൊക്കെ പോയത് എങ്ങനെയാണ്? ഒരു ബസ്സിനുള്ളിൽ വെച്ചും ഇങ്ങനെ മർദ്ദിക്കുന്നു എന്നുള്ളതാണ് വലിയൊരു ഞെട്ടലുണ്ടാക്കുന്ന സംഭവം. ആളുകളൊക്കെ നോക്കി നിൽക്കെ. വിവരങ്ങൾ റിനു.
രജിത്ത്, ഈ ദൃശ്യങ്ങൾ കണ്ട് പലരും ചോദിച്ചത് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ സമൂഹത്തിലെ വിദ്യാർത്ഥികൾ എന്തിനിങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. ഇത് കഴിഞ്ഞ ഞായറാഴ്ച, ഈ ഞായറാഴ്ചയ്ക്ക് തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച തിരുവനന്തപുരം കല്ലറ മിതിർമല സ്കൂളിന് സമീപം വെച്ച് നടന്ന ആ സംഭവമാണ്. ട്യൂഷന് പോയിട്ട് വന്ന ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയെ K S R T C ബസ്സിനുള്ളിൽ വെച്ച് മറ്റൊരു സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി അതിക്രൂരമായി വിചാരണ ചെയ്ത് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഈ ലഭിച്ചിരിക്കുന്നത്, പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥിക്ക് പരാതിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഈ വിദ്യാർത്ഥി, അതായത് മർദ്ദിച്ച വിദ്യാർത്ഥിയെ താക്കീത് ചെയ്ത് വിട്ടു എന്നുള്ളതാണ്. ഇതിന് വ്യക്തമായിട്ടുള്ള കാരണവും പോലീസ് പറയുന്നില്ല. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏതോ ഒരു തർക്കമാണ് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് പ്രാദേശികമായി ലഭിക്കുന്ന വിവരവും. K S R T C ബസ്സിലേക്ക് കയറുമ്പോൾ നഗരൂർ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള പ്ലസ് വണ്ണുകാരനാണ് ഈ മിതിർമല സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ഈ നഗരൂരിലെ ഈ മർദ്ദിച്ച വിദ്യാർത്ഥി കഴിഞ്ഞ പത്താം ക്ലാസ്സിൽ ഈ മിതിർമല സ്കൂളിൽ പഠിച്ചയാളാണ്. ഇപ്പോൾ അഡ്മിഷൻ കിട്ടി നഗരൂരിലാണ് പഠിക്കുന്നത്. അദ്ദേഹം ട്രാൻസ്ഫർ വാങ്ങി ഈ സ്കൂളിലേക്ക്, അതായത് മിതിർമല സ്കൂളിലേക്ക് എത്താൻ വേണ്ടി ഇരിക്കുന്ന ഒരു സാഹചര്യവുമാണ്. നിരവധി കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആക്രമിച്ച വിദ്യാർത്ഥി പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ നിരവധി തവണ എത്തിയ ആളെന്നും പോലീസ് പറയുന്നു. ഈ മർദ്ദനത്തിനു ശേഷം ആ സമയം തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമയം ഈ പതിനാറുകാരനായിട്ടുള്ള വിദ്യാർത്ഥി മർദ്ദിച്ച് ക്ഷമിക്കണം മദ്യപിച്ച് മതോന്മത്തനായിരുന്നു എന്നുള്ളതാണ്. പോലീസ് അതിനുശേഷം രക്ഷകർത്താക്കളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥിക്കോ രക്ഷിതാക്കൾക്കോ പരാതിയില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് തുടർന്ന് ഈ കുട്ടിയെ അവിടെ പഠിപ്പിക്കണം, ഒരു ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് കേസുമായി ബന്ധപ്പെട്ടോ മറ്റ് നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ മുന്നോട്ട് പോകുവാൻ വേണ്ടി താല്പര്യമില്ല എന്നുള്ളതാണ്.
ശരി.
അതുകൊണ്ട് കേസ് എടുത്തിട്ടില്ല എന്നും ഇപ്പോൾ പാങ്ങോട് പോലീസ് അറിയിച്ചിട്ടുണ്ട്. രജിത.
തിരുവനന്തപുരം കല്ലറയിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ബസ്സിനുള്ളിൽ K S R T C ബസ്സിനുള്ളിൽ അതിക്രൂര മർദ്ദനമേൽക്കേണ്ടി വന്നത്. മറ്റൊരു സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. റിനു ശ്രീധർ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.